ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ടൈപ്പ് പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വിത്ത് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സുകളുണ്ട്. ഫ്ലവറുള്ള പ്ലാന്റ്സുകൾ നമുക്ക് വെറൈറ്റീസ് കുറവാട്ടോ, രണ്ടോ മൂന്നെണ്ണത്തിനേ ഉള്ളൂ. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു ടു എയ്റ്റിയുടെ ബുഷി പ്ലാന്റ്സ് സെയിൽ ചെയ്തിരുന്നു. അതിൻ്റെ ഒപ്പമുള്ള പ്ലാന്റ്സാണ് എനിക്കിപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ അതിൽ ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാട്ടോ ഇത്. പിന്നെ നമ്മൾ കുറച്ച് സീഡ്ലിംഗ് ഉണ്ട്. അപ്പം നമ്മളതൊരു ക്ലിയറൻസ് ചെയ്യാണ്. നമുക്കത് ക്ലിയർ ചെയ്താലാണ് ഇനി നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒരു കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. പത്ത് കളേഴ്സ് ഉണ്ടാവും. പത്ത് കളേഴ്സിന് നമ്മൾ ആയിരം രൂപ ഇൻക്ലൂഡിങ് സി സി ഉൾപ്പെടെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു ഓഫറായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ടു എയ്റ്റിയുടെ ബുഷി പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തിരുന്ന ആ പ്ലാന്റ്സിൻ്റെ തന്നെ കുറച്ച് ഏജ് കുറഞ്ഞ, അതായത് അത്രയും ബുഷി അല്ലാത്ത കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. ആ പ്ലാന്റ്സുകൾ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. ടു തേർട്ടി വെച്ചിട്ടാണ് കൊടുക്കുന്നത് പ്ലാന്റ്സിന് ഓരോന്നിനും. ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. എന്നാലും കുറേ പേര് നമ്മളെ വിളിച്ച് കുറേ ഡൗട്ട്സുകൾ ചോദിക്കും. നമ്മൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് കോള് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചിലപ്പോൾ നമ്മൾ പാക്കിങ്ങിൻ്റെ ഇടയിലായിരിക്കും, അപ്പോൾ ചിലപ്പോൾ എടുത്തെന്ന് വരില്ല. അപ്പോൾ ആ ബുഷി പ്ലാന്റ്സിൽ സൈസ് കുറഞ്ഞ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ ടു തേർട്ടി വെച്ചിട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളേഴ്സുകൾ ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കാണിക്കുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. നമ്മൾ ബുഷി പ്ലാന്റ്സ് സെയിൽ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് സെയിലുണ്ടായ ഒരു വീഡിയോ ആയിരുന്നു അത്. ഇതൊക്കെ ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഫ്ലവറോട് കൂടി തന്നെ നമ്മൾ ഈ സെയിം പ്ലാന്റ് തന്നെ അയക്കുന്നതായിരിക്കും. അത് നമുക്ക് കുറച്ചുള്ളൂ കളേഴ്സ്, ഞാൻ കാണിച്ചില്ല, കാണിച്ച ഒന്നോ രണ്ടോ കളേഴ്സേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ടു തേർട്ടിയുടെ പ്ലാന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് കുറേ ഓർഡേഴ്സുകൾ പെൻഡിങ് കിടപ്പുണ്ട്. ഇന്ന് മുതലാണ് നമ്മൾ വീണ്ടും കൊറിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ഇട്ടവർക്ക് നമ്മളിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേക്കുള്ളിൽ പേയ്മെൻറ്റ് ഇട്ട എല്ലാവരുടെയും നമ്മൾ അയച്ചു തീർക്കും. അത് കഴിഞ്ഞ് ഇനി വരുന്ന കൊറിയേഴ്സുകളൊക്കെ അത് കഴിഞ്ഞിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ടു തേർട്ടി വെച്ചിട്ട് ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ്സ് മെച്ചുവേർഡ് പ്ലാന്റ്സ് തന്നെയാണ്, അത്ര ബുഷിയല്ല എന്ന് മാത്രമേ ഉള്ളൂ. ടു തേർട്ടി വെച്ചിട്ടാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ്. നേരത്തെ ഉണ്ടായിരുന്ന ടു എയ്റ്റിയിലുണ്ടായിരുന്ന കളേഴ്സുകളൊക്കെ മിക്കതും തന്നെ നമുക്ക് ടു തേർട്ടിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.